വിവർത്തനവും ഒക്കെയായി വിവരണാതീതമായിട്ടുള്ള ഒരു സാഹിത്യ ലോകമായിരുന്നു പോറ്റിമാഷിന്റേത് എന്ന് നമുക്കറിയാം. മാഷിയുടെ സ്വാഗത പ്രസംഗത്തിൽ പ്രാഥമികമായി സൂചിപ്പിച്ചതുപോലെ വിവർത്തന സാഹിത്യത്തിലാണ് ഇ.കെ. ദിവാകരൻ പോറ്റി എന്ന പോറ്റി മാഷ് ഏറ്റവും തിളങ്ങിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യശ്പാലിന്റെ പാർട്ടി കോമ്രേഡ്, ഹ്യൂഗോവിന്റെ കഴുവനം, ജൂലിയസ് ഫ്യൂച്ചിക്കിന്റെ കഴുവനത്തിൽ നിന്നുള്ള കുറിപ്പുകൾ, പ്രേംചന്ദിന്റെ ഗോദാനം, ലോക സാഹിത്യത്തെ മലയാളത്തിൽ കൊണ്ടുപ്രതിഷ്ഠിക്കുകയും ആയിരക്കണക്കിന് വായനക്കാരുടെ മുമ്പിലേക്ക് അവർക്കിഷ്ടം തോന്നുന്ന ഭാഷാ സ്വഭാവങ്ങളിലൂടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് ഇങ്ങനെ വിവർത്തന സാഹിത്യം തന്നെയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിവർത്തനത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെയും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ മേടിച്ച് 2003-ലെ സി അച്യുതമേനോൻ പുരസ്കാരവും പോറ്റിമാഷിനായിരുന്നു എന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്. ഞാൻ ദീർഘമായ ഒരു വർത്തമാനത്തിലേക്ക് പോകുന്നില്ല. പോറ്റിമാഷിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് 2006 മുതൽ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, പോറ്റിമാഷുടെ 20-ാമത് അനുസ്മരണ സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ ആദ്യ സ്മാരക പ്രഭാഷണം നടത്തിയ മേധാ പട്കർ മുതൽ ഗോപികൃഷ്ണനടക്കം ഇപ്പോൾ ഇവിടെ സ്മാരക പ്രഭാഷണം നടത്തുന്ന ശ്രീ ആർ രാജഗോപാൽ വരെയുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ആയിരക്കണക്കിന് സന്ദേശങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് പറഞ്ഞു വെക്കാൻ തയ്യാറായി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 1988-ൽ ഗ്രാമവിചാരവേദി എന്ന പേരിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച കാലം മുതലുള്ള ബന്ധമാണ് ഇ.കെ. ദിവാകരൻ പോറ്റിയും ഗ്രാമികയും തമ്മിലുള്ളത് എന്നും ഇവിടെ വിശദമാക്കുന്നു. ഗ്രാമികയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചേർന്ന് 2023 മുതലാണ് സാഹിത്യ പുരസ്കാരം നൽകാൻ തുടങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ.കെ. റിയാസ് മുഹമ്മദ്, ഇവിടെ ശ്രീ പി.എൻ. ഗോപികൃഷ്ണൻ റിയാസ് മുഹമ്മദിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുമെന്നുള്ളത് കൊണ്ട് പരിചയപ്പെടുത്താൻ അത്തരമൊരു ശ്രമത്തിലേക്ക് ഞാൻ ശ്രമിക്കുന്നില്ല.